വേദിയിലും സദസ്സിലുമുള്ള ഗുരുതുല്യരായ ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, കുട്ടികളെ, നല്ലവരായ നാട്ടുകാരെ, വളരെ ചെറിയ ഒരു വാർത്തയുടെ ഭാഗത്തിൽ നിന്നാണ് pirappamankaad എന്ന് പറയുന്ന പ്രദേശം എൻ്റെ മനസ്സിലേക്കും എൻ്റെ സഹപ്രവർത്തകരുടെ, എന്നെ ഒപ്പം ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുടെ മനസ്സിലേക്കും കടന്നു വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ഇവിടെ ആറ്റിങ്ങൽ നമ്മളൊരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഇത് സാധാരണ പോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കൂട്ടായ്മകളുണ്ട്, അത് വളർന്നു വരും, ചിലപ്പോൾ അത് പെട്ടെന്ന് വന്ന് കത്തി തീരും. ഇതങ്ങനെയല്ല. അപ്പോൾ പറഞ്ഞു നമുക്ക് ഇന്ന് തന്നെ ഇത് കാണണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ഞങ്ങൾ നേരിട്ട് ഇവിടെ വരികയാണ് ചെയ്തത്. ഈ നേരിട്ട് കാണാൻ കണ്ടപ്പോൾ അറിഞ്ഞതിനേക്കാൾ അപ്പുറത്താണ് pirappamankaad എന്ന് മനസ്സിലായി. അങ്ങനെ പതിയെ പതിയെയാണ് ഇതിലേക്ക് ഞാനും മാതൃഭൂമിയും എത്തുന്നത്. അത് ജന്മം കൊണ്ട് ഒരു ഓണാട്ടുകരക്കാരനായ ഞാൻ ഇപ്പോൾ ഏറെക്കുറെ ഒരു പിരപ്പമൺകാടിൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളായി മാറി. ഞാനിപ്പോൾ ഇവിടെ പലതവണ വന്നു. നമ്മുടെ അങ്ങനെ ചിന്തിച്ചാൽ ഇപ്പം എൻ്റെ ജോലിയാണോ ഞങ്ങളുടെ ജോലിയാണോ ഇത്? പക്ഷേ 100 വർഷം അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് പിന്നിട്ട മാതൃഭൂമിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ്. അതാത് കാലത്തെ ആവശ്യകത എന്താണ് അത് അറിഞ്ഞ് ചെയ്യുക. അതിപ്പോൾ തുടക്കത്തിൽ സ്വാതന്ത്ര്യ സമരമായിരുന്നു, അതിനുശേഷം കലയുടെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ കൈപിടിക്കലായി, അങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിയെടുക്കലായി. പിന്നീട് അതാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി 10-18 വർഷം മുമ്പ് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സീഡെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ഇത്തരം ഒരു ഇനിഷ്യേറ്റീവായി വളർന്നു. എല്ലാ സ്കൂളുകളിലും എത്രയാണ് 8000 സ്കൂളുകളിൽ തന്നെ വളർന്നു. അതിനുശേഷമാണ് നമ്മളിപ്പോൾ ഒരു വലിയൊരു കൾച്ചറൽ ഫെസ്റ്റ്, അതെന്ന് വെച്ചാൽ ഇപ്പോൾ ലോകോത്തരമായി 7ാമത്തെ സീസൺ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഉടനെ അത് നടക്കാൻ പോകുന്നു കനകക്കുന്നിൽ. ലോകത്തുനിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരും കലാകാരന്മാരും പങ്കെടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് അധ്വാനവും പല കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ pirappamankaad നടക്കുന്നത്. ഇത് നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ പൂത്തു നിൽക്കുന്ന അല്ലെങ്കിൽ വിളവായി നിൽക്കുന്ന കതിര് കുലഞ്ഞു നിൽക്കുന്ന ഒരു വയൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി, പക്ഷെ അതിന് പിന്നിലുണ്ടാകുന്ന അധ്വാനം, വിയർപ്പ്, ഇത് വലിയ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമല്ല എന്ന് നമുക്കറിയാം, നിങ്ങൾക്കറിയാം. കാരണം ഇതങ്ങനെ ലാഭകരമായ ഒരു ഏർപ്പാടല്ല. പക്ഷേ ഈ മണ്ണിനൊപ്പം നിൽക്കുക, അങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മളിപ്പോൾ എത്രയോ പരിപാടികൾ തന്നെ ഈ നമ്മുടെ വാർത്തകളിലൂടെ അല്ലാതെ തന്നെ ഇവിടെ പരിപാടികൾ വെച്ചു. അതിൻ്റെ ഒരു സെമിനാർ നടത്തിയപ്പോൾ ആ സെമിനാറിൽ മുഖ്യാതിഥി ശ്രീ പ്രമോദായിരുന്നു. അപ്പോൾ പ്രമോദിനെ എനിക്കറിയാം, പ്രമോദ് ആരാണെന്ന് എനിക്ക് മനസ്സിലുണ്ട്. അപ്പം തന്നെ ഞാൻ അന്ന് അവിടെയായിരുന്നു വേദി. അന്ന് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രമോദിനെ വിടരുത്. പ്രമോദ്, ഞാൻ എങ്ങനെയാണ് സംസാരിച്ചത്, പ്രമോദിനെ കൊണ്ട് ഇതിന് പിരപ്പമൺകാടിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇത്തരം കല, ഈ അഗ്രികൾച്ചർ, ഇവിടെ സാറ് പറഞ്ഞതുപോലെ കൾച്ചറും കൃഷിയും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ, അത് അങ്ങനെ പോകുമ്പോൾ അത് ഒരു നാടിനെ എങ്ങനെ മാറ്റാം. ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ കാര്യം, ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ, കാരണം ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എപ്പോഴും രാഷ്ട്രീയവും മതവും ഒക്കെ കലരാറുണ്ട്. ഇതൊന്നുമില്ലാതെ ഒന്നിച്ചു പോകുന്നു. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇത്തരം ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. ആ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ ഒപ്പം നിൽക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിപ്പോൾ വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. കൃഷിയിൽ നിന്ന് മാത്രമല്ല, വേറൊരു തലത്തിലേക്ക് ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് തന്നെ മാറിക്കഴിഞ്ഞു. അത് ഇനിയും വളരും. ഇതിൻ്റെ ഭാഗമായിട്ട് Bharat Bhavan മാതൃ നമുക്കൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താണ്? ഇതിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, അല്ല ഇതിനൊപ്പം നിൽക്കുക, അല്ല ഒപ്പം നിൽക്കുന്നതായി ഭാവിക്കുക എന്നുള്ളതല്ല, ഒപ്പം തന്നെ നിൽക്കുക. അത് ഞങ്ങൾ തീരുമാനിച്ചു. ഞാനും അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകർ ഞങ്ങളും ഈ വയലിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഈ ചെളിയിൽ ഞാനും ഇറങ്ങി. ഞാനങ്ങനെ കയറി പോകുന്നില്ല, നിങ്ങൾക്കൊപ്പമുണ്ട്. ഈ നാടകത്തിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നു. 5 മാസമാണ് അതിൻ്റെ, നമ്മൾ 5-ാമത്തെ മാസം അത് ഇവിടെ അവതരിപ്പിക്കുന്ന, അത് സാക്ഷാത്കാരം നടക്കും എന്ന രീതിയിലാണ് പ്രമോദ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സാക്ഷാത്കാരം നിർവഹിക്കുന്ന പ്രമോദ് അനുവദിച്ചാൽ ഞാനും ഈ നാടകത്തിൻ്റെ ഭാഗമാകും എന്ന് ഇത് മാത്രം പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇതിൻ്റെ ഒപ്പമുണ്ട് എന്ന് മാതൃഭൂമി ഒപ്പമുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.